Hi all, welcome to Prepwise Target CUET UG 2024 live സെഷൻസിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്പോർട്സ് എന്ന ടോപ്പിക്കിലെ കുറഞ്ഞ ക്വസ്റ്റ്യൻസ് ആണ്. സ്പോർട്സിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ നിന്ന് തിരഞ്ഞു പിടിച്ചെടുത്തൊരു 15 ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സീരീസിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, നമ്മൾ ആദ്യം ചോദ്യങ്ങൾ പറഞ്ഞു പോവും. ചോദ്യങ്ങൾ പറയുന്നതിനായിട്ട് നിങ്ങൾക്കൊരു 10-15 സെക്കൻഡ്സേ മാക്സിമം തരികയുള്ളൂ. ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കാനുള്ളൊരു ടൈമായിട്ട് തന്നെ കണക്കാക്കിയാൽ മതി. ആ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഒന്നെങ്കിൽ you know the answer or you don't. അറിയുന്ന ചോദ്യമാണെങ്കിൽ ഓപ്ഷൻസ് നോക്കുക, അറിയാൻ സാധ്യതയുള്ള ചോദ്യമാണെങ്കിൽ ഓപ്ഷൻസ് നോക്കുക. തീരെ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് തന്നെ പോവാം. എന്നിട്ട് സമയം വേണ്ടപ്പം അല്ല സമയമുള്ളപ്പം തിരിച്ചു വന്ന ചോദ്യം നോക്കിയാൽ മതിയാകും. അപ്പോൾ ആ രീതി വേണം നമ്മൾ GT especially GK അതുപോലെ തന്നെ current affairs പാർട്ട് നിങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ. ലോജിക്കൽ റീസണിങ് പോലെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് പോലെ അല്ല. അതിൽ ടെക്നിക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു വലിയ സംഖ്യ തന്നാലും അല്ല എങ്ങനെ എന്ത് രീതി ചോദിച്ചാലും നിങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതാൻ പറ്റും. പക്ഷേ GK വേറെ തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ തന്നെ വ്യത്യസ്ത അപ്രോച്ച് നിങ്ങൾ എടുത്തേ മതിയാവും. അല്ലാത്ത പക്ഷം കുറേ സമയം പോകുന്നല്ലാതെ ചിലപ്പം മറ്റ് ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈം പോലും നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. സോ അതുകൊണ്ട് നമുക്ക് ഒട്ടും സമയം കളയാതെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ റെഡി ആണെങ്കിൽ എത്രയും പെട്ടെന്ന് കമൻറ്റ് ബോക്സ് പറയുക. ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ പറയാൻ റെഡി ആണെങ്കിൽ മാത്രം കമൻറ്റ് ബോക്സിൽ യെസ് പറയുക. അങ്ങനെ റെഡിയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ വീണ്ടും പറയുന്നു, അധികം ടൈം കിട്ടില്ല. ഗൂഗിൾ ചെയ്തൊക്കെ തന്നെ ആൻസർ കണ്ടെത്തണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. 10 സെക്കൻഡ് 15 സെക്കൻഡ് അതിനുള്ളിൽ ടൈപ്പ് ചെയ്തൊക്കെ നോക്കേണ്ടി വരും. എങ്ങനെയാണെങ്കിലും അങ്ങനെ കണ്ടെത്താൻ പറ്റുന്നവരുണ്ടെങ്കിൽ കണ്ടെത്തിക്കോളൂ. പക്ഷേ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്തൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വരിക, ഇനി വരാൻ സാധ്യതയുള്ള തന്നെ കുറച്ച് ചോദ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. So I studied science in 12th, include mathematics as a science student. Can I write applied mathematics from section B? ആ എഴുതാം, ഒരു കുഴപ്പമില്ല, എഴുതാം, ഷുവർ, എഴുതുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഏത് യൂണിവേഴ്സിറ്റി എന്തെഴുതാൻ പറയുന്നു എന്നുള്ളത് നോക്കുക, അവരുടെ എലിജിബിലിറ്റി ഫുൾഫിൽ ചെയ്യുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. എഴുതുന്നതിന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും തന്നെ ഇല്ല. സോ അങ്ങനെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? യെസ് പറയൂ, റെഡിയാണോ? സ്പോർട്സ് ആണ്, നിങ്ങൾക്ക് കുറേ ആൾക്കാർക്കൊക്കെ അത്യാവശ്യം ധാരണയുള്ളൊരു ഏരിയ ആയിരിക്കും. പൊതുവേ കേരളം എന്ന് പറയുമ്പം സ്പോർട്സിൽ അത്യാവശ്യം ശ്രദ്ധിക്കുന്നവരാണ്. ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ തന്നെ ഒരുപോലെ പോപ്പുലർ ആയിട്ടുള്ള മറ്റ് ഗെയിംസും അത്ലറ്റിക്സും ഒക്കെ തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ അറിയുന്നതാണ് എൻ്റെ പ്രതീക്ഷ. So is there any problem for Delhi University for further admission for BMS, BFIA, BBE? Russell, അതിൻ്റെ ക്വാളിഫിക്കേഷൻ അതിൻ്റെ എലിജിബിലിറ്റി അവർ എഴുതാൻ പറയുന്ന പേപ്പർ ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് നോക്കണം. +2 പഠിച്ച വിഷയങ്ങൾ എഴുതാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. സോ ടെക്നിക്കലി ഈ പറഞ്ഞിരിക്കുന്ന അപ്ലൈഡ് മാത്തമാറ്റിക്സ് എഴുതുന്നതിന് കുഴപ്പമില്ലെങ്കിലും ഡൽഹി യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് 10th പഠിച്ച അതേ വിഷയം തന്നെ വേണം എഴുതാൻ. സോ മാത്സ് പഠിച്ച ഒരാൾ മാത്സ് തന്നെ എഴുതേണ്ടുന്ന സാഹചര്യമാണ് അവിടെ ഉള്ളത്. അപ്പം ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ വെച്ചിട്ട് അപ്ലൈഡ് മാത്തമാറ്റിക്സ് എഴുതി കഴിഞ്ഞാൽ അഡ്മിഷൻ കിട്ടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമ്മൾ നമ്മുടെ മാത്സ് തന്നെ എഴുതേണ്ടി വരും. ഇനി അതല്ല, അപ്ലൈഡ് മാത്തമാറ്റിക്സ് ആണ് പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ളെങ്കിൽ അത് എഴുതാം. ഇനി മറ്റ് യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ച് അപ്ലൈഡ് മാത്തമാറ്റിക്സ് കിട്ടുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാത്സ് പഠിച്ച ഏതൊരാൾക്കും അപ്ലൈഡ് മാത്തമാറ്റിക്സ് എഴുതാം, കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറയുന്ന വ്യക്തമായിട്ട് പറയുന്ന കാര്യം പ്ലസ് ടുവിൽ പഠിച്ച അതേ വിഷയങ്ങൾ എഴുതണം എന്നുള്ളതാണ്. സോ അവിടെയാണ് ഈ വ്യത്യാസം വരുന്നത്. ബാക്കി ഇനി റിസൾട്ടിന് തീരുമാനിക്കാം. ഓക്കെ, സോ ഇനി സമയം കളയാതെ യെസ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തുടങ്ങാം അല്ലേ? നമ്മുടെ ടോപ്പിക് സ്പോർട്സ് ആണ്. ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാം. Which state or union territory launched a foundation to utilize contributions from corporates and public for development of sports? സ്പോർട്സിന്റെ ഡെവലപ്മെന്റിനായിട്ട് പബ്ലിക്കിൽ നിന്നും അതുപോലെ തന്നെ കോർപ്പറേറ്റുകളിൽ നിന്നൊക്കെ തന്നെ പൈസ വാങ്ങിക്കൊണ്ട് ഒരു different type of system create ചെയ്തത് കേരളയാണോ, തമിഴ്നാടാണോ, ആന്ധ്രാപ്രദേശാണോ, ഒഡീഷയാണോ? ഏതാണ് റൈറ്റ് ആൻസർ? സോ ടൈം കഴിഞ്ഞിട്ടുണ്ട്. മൂവിങ് ഓൺ, അടുത്ത ക്വസ്റ്റിലേക്ക് പോവാണ്. Which racing driver അല്ലെങ്കിൽ which race car driver won the Miami Grand Prix title in 2023? ഇത് ഗ്രാൻഡ് പ്രീ എന്നാണ് പറയുക. മയാമി ഗ്രാൻഡ് പ്രീ 2022 ഇദ്ദേഹം തന്നെയാണ് നേടിയത്. ഓക്കെ, ചാൾസ് ലെക്ലേ ആണോ, മാക്സ് വേർസ്റ്റാപ്പൻ ആണോ, സെർജിയോ പെരേസ് ആണോ, ലൂയി ഹാമിൽട്ടൺ ആണോ? സോ ക്വസ്റ്റ്യൻ നമ്പർ 2 ആണിത്. നേരത്തെ പറഞ്ഞ 1 ആണ്. സോ 1A ആണെങ്കിൽ 1A എന്ന് ഇടുക, 2B ആണെങ്കിൽ 2B എന്ന് ഇടുക. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആൻസർ പറഞ്ഞ് പോവാം. ഓക്കെ, മയാമി ഗ്രാൻഡ് പ്രീ ആര് നേടി എന്നുള്ളതാണ് ചോദ്യം. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. അഭിലാഷ്, ഞാൻ ഈ റൗണ്ട് കഴിഞ്ഞിട്ട് ഞാൻ ആ ആൻസറിലേക്ക് വരാം. സോ അതുവരെ കണ്ടിന്യൂ ചെയ്യുക. Which Indian chess player defeated Magnus Carlsen in the Norway chess blitz tournament? Norway chess blitz ടൂർണമെന്റിൽ മാഗ്നസ് കാൾസണെ തോൽപ്പിച്ച ഇന്ത്യൻ ചെസ് പ്ലെയർ ആരാണ്? ആ ടൂർണമെന്റിൽ അദ്ദേഹത്തിന്റെ റാങ്കിങ് അത്ര വലിയ റാങ്കിങ് ഒന്നും അല്ല പ്ലെയറുടെ, ഇന്ത്യൻ പ്ലെയറിന്റെ. പക്ഷേ മാഗ്നസ് കാൾസണെ തോൽപ്പിക്കുകയുണ്ടായി. R Praggnanandhaa, Nihal Sarin, D Gukesh, Arjun Erigaisi. Option 3, sorry question 3. Moving on. Lallianzuala Chhangte and Manisha Kalyan, who were in the news recently, play which sport? Chhangte familiar ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനീഷ കല്യാൺ ഏതാ സ്പോർട്ട് എന്നുള്ളത് ഞാൻ പറയുന്നില്ല. സോ ഇവർ രണ്ടുപേരും ഏത് സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതിൻ്റെ ഒഫീഷ്യൽ ബോഡി എന്ന് പറയുന്ന AFF ആണ്. AFFൻ്റെ ബെസ്റ്റ് പ്ലെയേഴ്സ് ആണ് 2023 രണ്ട് പ്ലെയേഴ്സും. അത് മെൻസ് അതുപോലെ വിമൻസ് കാറ്റഗറിയിൽ റെസ്പെക്റ്റീവ്ലി. ക്രിക്കറ്റ് ആണോ, ഫുട്ബോളാണോ, ബാഡ്മിൻ്റൺ ആണോ, സ്ക്വാഷ് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം.
When was the Athletics Federation of India formed in India? 1936, 1962, 1943, 1972. Athletics Federation of India ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം? നിഹാൽ സലീം പറയുന്നുണ്ട്, മാക്സ് വേർസ്റ്റാപ്പൻ പറയുന്നുണ്ട്, അഷ്റഫ് KT പറയുന്നുണ്ട്, സോറി അഷ്റഫ് KTA പറയുന്നുണ്ട്, Praggnanandhaa football B, political science, economics, geography class available ആണോ? പൊളിറ്റിക്കൽ സയൻസും എക്കണോമിക്സും അവൈലബിൾ ആണ്, ജിയോഗ്രഫിയുടെ നോട്ട്സ് അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. ദേവനന്ദ ഏതായാലും 799, ഞാൻ നമ്പർ എഴുതാം ഇവിടെ, 7994441041 ഈ നമ്പറിൽ കണക്ട് ചെയ്തോളൂ കേട്ടോ. പോസ് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. Which tennis player won the Wimbledon men single title in 2023? Men single title, Wimbledon men single title 2023-ൽ നേടിയതാരാണ്? നൊവാക് ജോക്കോവിച്ച് ആണോ, റാഫേൽ നദാൽ ആണോ, കാർലോസ് അൽക്കറാസ് ആണോ, സ്റ്റെഫാനോ സിറ്റ്സിപാസ് ആണോ? വിംബിൾഡൺ ആണ്. സോ ദേവനന്ദ, കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിലൊന്ന് കണക്ട് ചെയ്യുക, കാരണം വരേണ്ട പാക്കേജസ് ഒക്കെ അനുസരിച്ചാണ് അതിൻ്റെ ഫീ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ. സോ ഒരിക്കൽ കൂടെ ആർക്ക് വേണമെങ്കിലും കണക്ട് ചെയ്യാവുന്ന ഒരു നമ്പറാണ് 7994441041. ഒരുവിധം എല്ലാ ഡൊമൈൻ്റെയും ക്ലാസ്സസും നോട്ട്സും ടെസ്റ്റുകളും കൂടാതെ മെൻറ്റർഷിപ്പും ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. So please contact academic counsellor. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Which country's cricket board announce to equalise women's match fee with men's team? അപ്പോൾ ഈ താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിലാണ് ഇത് കൂടാതെ ഇപ്പം ന്യൂസിലാൻഡ് ഉണ്ട്, അതുപോലെ ഇന്ത്യ ഉണ്ട്. അപ്പോൾ ക്ലബിൻ്റെ കാര്യത്തിൽ പേഴ്സണലി എനിക്ക് വേറെ തന്നെ ഒരു അഭിപ്രായമാണുള്ളത്. ക്ലബ്ബ് എന്ന് പറയുമ്പോൾ അത് റവന്യൂ ജനറേഷനായിട്ട് മാത്രം നടക്കുന്ന ഒരു ടൂർണമെൻറ്റാണ്. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ മാർക്കറ്റ് വാല്യൂ ഒക്കെ തന്നെ മാറ്റർ ചെയ്യുമായിരിക്കും. പക്ഷേ രാജ്യത്തെ റെപ്രസെൻറ്റ് ചെയ്യാന്ന് പറയുമ്പം മെൻ, വുമൺ, കിഡ്സ് എന്നൊക്കെ പറയുമ്പം, കിഡ്സ് എന്ന് പറയുമ്പോൾ ചെറിയ കിഡ്സൊക്കെ ആകുമ്പം ഓക്കെ, അതങ്ങനെ ഒരു ആരും കാണുന്നൊരു ഗെയിമൊന്നും ആയിരിക്കില്ല. പക്ഷേ രാജ്യത്തിൻ്റെ കാര്യമാകുമ്പം മെൻ ആയിക്കോട്ടെ വിമൻ ആയിക്കോട്ടെ വ്യൂവർഷിപ്പും അത്യാവശ്യം ഉണ്ടാവും. പിന്നെ അവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് കൺട്രിയാണ്. അപ്പോൾ കൺട്രിയെ മെൻ റെപ്രസെൻറ്റ് ചെയ്താലും വിമൻ റെപ്രസെൻറ്റ് ചെയ്താലും ആര് റെപ്രസെൻറ്റ് ചെയ്താലും വേജസ് ആയിട്ടോ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവർ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്ന ഒരേ കോൺട്രാക്റ്റ് തന്നെ വേണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരിയായിട്ട് എപ്പോഴും തോന്നിയിട്ടുള്ളത്. സോ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം എന്തായാലും ഞാൻ പറഞ്ഞു. പക്ഷേ ക്ലബിലേക്ക് വരുമ്പം it's completely different, വേറെ തന്നെ കേസാണത്. ബംഗ്ലാദേശാണോ ഇംഗ്ലണ്ടാണോ വെസ്റ്റ് ഇൻഡീസ് ആണോ ഓസ്ട്രേലിയ ആണോ? ഈ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ന്യൂസിലൻഡും ഇന്ത്യയൊക്കെ ഓൾറെഡി ചെയ്തിട്ടുള്ളവരാണ്. ആ ഒരു ക്ലബിലേക്ക് വന്നത് പുതിയൊരു രാജ്യമാണ് 2023. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Divya Deshmukh who was seen in the news is associated with which sport? Divya Deshmukh ഏത് സ്പോർട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോൾഫാണോ, ചെസ് ആണോ, സ്ക്വാഷ് ആണോ, ടെന്നീസ് ആണോ?
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Durand Cup is associated with which sport? അപ്പോൾ ഇതൊക്കെ കുറച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഒന്നെങ്കിൽ അറിയാം അല്ലെങ്കിൽ അറിയില്ല, ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അതാണ് ഞാൻ അധികം സമയം തരാത്തത്. വേണ്ടവർക്ക് വേണേൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കാവുന്നതാണ്. ക്രിക്കറ്റ് ആണോ, ബാസ്കറ്റ് ബോൾ ആണോ, ഫുട്ബോൾ ആണോ, ഹോക്കി ആണോ? ഡ്യൂറൻ കപ്പ് ഏത് ഗെയിമുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Moving on. Which city is the host of 2028 Olympics? 2028 ഒളിമ്പിക്സിൻ്റെ ഏത് സിറ്റിയാണ് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത്? ഒളിമ്പിക്സ് ഹോസ്റ്റ് ആരാണ്? 2028 ആണ് കേട്ടോ. 2024-ൽ ഇപ്പോൾ ഒളിമ്പിക്സ് നടക്കാൻ പോവാണ്. എവിടെയാണ് 2024-ൽ ഒളിമ്പിക്സ് നടക്കുന്ന സ്ഥലം? കമൻറ്റ് ചെയ്യുക. ഉത്തരങ്ങൾ വരുന്നുണ്ട്, ഉത്തരങ്ങളിലേക്ക് നമ്മൾ അവസാനം വരും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്യാത്തത്. അന്നേരം ഒന്നുകൂടെ പറഞ്ഞാൽ മതി കേട്ടോ. Which footballer player, sorry, which footballer എന്നൊന്നും ഇല്ല കേട്ടോ, which football player അല്ലെങ്കിൽ footballer has won the Ballon d'Or prize for the best player in 2023? ഇത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് കണക്കായിക്കോളൂ. ലയണൽ മെസ്സി ആണോ, എർലിംഗ് ഹാളണ്ട് ആണോ, കിലിയൻ എംബാപ്പെ ആണോ, ക്രിസ്ത്യാനോ റൊണാൾഡോ ആണോ? 2023-ൽ ബാലൻഡിയോർ നേടിയ ഫുട്ബോൾ പ്ലെയർ ആരാണ്? പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ മതി. ബാലൻഡിയോർ എന്തായാലും ചെസ്സിന് കൊടുക്കില്ലല്ലേ സ്വാഭാവികമായിട്ടും. So which player has won the Ballon d'Or prize for the best player പറയുക. Moving on. Which country won the women's Asian Champions Hockey Trophy in 2023? അപ്പോൾ ഇതിൽ ഞാനൊരു ക്ലൂ തരാൻ. ജപ്പാനെ 4-0-ന് തോൽപ്പിക്കുകയുണ്ടായി ഈ രാജ്യം. ഏഷ്യൻ ചാമ്പ്യൻസ് ഹോക്കി ട്രോഫിയിൽ ജപ്പാനെ 4-0-ന് തോൽപ്പിച്ചാണ് ഈ രാജ്യം കപ്പ് നേടിയത്. രാജ്യം ഏതാണെന്നുള്ളത് നോക്ക്. ഇന്ത്യയാണോ ജപ്പാൻ? സോറി, ജപ്പാൻ വരില്ല ഓൾറെഡി, ജപ്പാൻ ഞാൻ വെട്ടിത്തരാം. ഇന്ത്യയാണോ ചൈനയാണോ ബംഗ്ലാദേശാണോ? Which Indian has been shortlisted for men's world athlete of the year award? Men's world athlete of the year അവാർഡിന് ഇന്ത്യയിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി ആരാണ്? വിരാട് കോഹ്ലിയാണോ, നീരജ് ചോപ്രയാണോ, സാത്വിക് റെഡ്ഡിയാണോ, ആർ പ്രജ്ഞാനന്ദയാണോ? Moving on. Who is the first cricketer in the world to score 50 ODI centuries? 50 ODI century complete ചെയ്ത് കഴിഞ്ഞ വർഷമാണ് കംപ്ലീറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ റെലവൻ്റ് ആവുന്നത്. അല്ലാതെ ക്രിക്കറ്റ് നമ്മൾ ഒരുപാട് ചെയ്യുന്ന ക്രിക്കറ്റിൽ കഴിഞ്ഞ വർഷം വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കുറച്ച് നേട്ടങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ആഫ്റ്റർ ഓൾ it's India. ഇപ്പോൾ ഇന്ത്യ ആയതുകൊണ്ട് തന്നെ ക്രിക്കറ്റിനെ പറ്റി ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് വന്നു എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ പോലും വരരുത്. ക്രിക്കറ്റിനെ പറ്റിയുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവണം. മെഡൽ വിന്നേഴ്സിനെ പറ്റി അത്യാവശ്യം ഒരു ധാരണ വേണം. പിന്നെ സ്പെസിഫിക് ഗെയിംസിൽ വളരെ നല്ലപോലെ ഏതെങ്കിലും ഇന്ത്യൻസ് പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇന്ത്യൻസിനെ പറ്റിയുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഏകദേശം വേണം. മോസ്റ്റ്ലി ഇന്ത്യ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളും പ്ലസ് വേൾഡിലെ ഈ പറഞ്ഞ മേജർ ടൂർണമെൻറ്റ് വിന്നേഴ്സിനെ പറ്റിയും ഒക്കെ തന്നെ ചോദ്യങ്ങൾ വന്നേക്കും. അതുകൊണ്ട് തന്നെ സ്പോർട്സിൽ മേ ബി ഒരു സെഷൻ കൂടെ നമ്മൾ വെച്ചേക്കും. അതായത് സഫീഷ്യൻ്റ് അല്ലാന്ന് തോന്നുകയാണെങ്കിൽ നമ്മളൊരു സെഷൻ കൂടെ വെച്ചേക്കും കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോവാം. Who has been selected as torch bearer for the 2024 Paris Olympics? 2024 Paris ഒളിമ്പിക്സിനായിട്ട് ടോർച്ച് ബെയറായിട്ട് തിരഞ്ഞെടുത്തത് ആരെയാണ്? സൈന നെഹ്വാൾ, നീരജ് ചോപ്ര, അഭിനവ് ബിന്ദ്ര, PV Sindhu. ഏകദേശം 11,000-ത്തോളം ടോർച്ച് ബെയറേഴ്സ് ഉണ്ട് ടോട്ടൽ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ 15 ക്വസ്റ്റ്യൻസ്. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ നമ്പർ 1ലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ which state or union territory launched a foundation to utilise contributions from corporates and public for development of sports? ആരാണ് ആൻസേഴ്സ്? TNCF എന്ന് പറയും. അതാണ് കോർപ്പറേഷൻ. എന്താണ് പറയൂ? TN എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം, Tamil Nadu Champions Foundation. Tamil Nadu Champions ഫൗണ്ടേഷനാണ് TNCF. ഇവരാണ് കോർപ്പറേറ്റ് വഴിയും അതുപോലെ തന്നെ പബ്ലിക് വഴിയും എല്ലാം തന്നെ സ്പോർട്സ് ഡെവലപ്പ് ചെയ്യുന്നതിനായിട്ടുള്ള ഫണ്ട് സമാഹരിക്കുക. സോ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ആൻസർ പെട്ടെന്ന് പെട്ടെന്ന് പറയുക. Which driver won the Miami Grand Prix title in 2023? Charles Leclerc ആണോ, മാക്സ് വേർസ്റ്റാപ്പൻ ആണോ, സെർജിയോ പെരേസ് ആണോ, ലൂയി ഹാമിൽട്ടൺ ആണോ? ഞാൻ പറഞ്ഞു ഓൾറെഡി ക്ലൂ ഉണ്ടായിരുന്നു, 2022 ഇദ്ദേഹം തന്നെയാണ് കപ്പടിച്ചത്. അപ്പോൾ കുറച്ച് തമിഴ്നാട് വന്നിട്ടുണ്ട്. Second question QWERTY right answer ആണ്. മാക്സ് വേർസ്റ്റാപ്പൻ ആണ്. ഒരു റൈറ്റ് ആൻസർ കണ്ട സ്ഥിതിക്ക് ഞാൻ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാണ്. Which Indian chess player defeated Magnus Carlsen in the Norway chess blitz tournament? Blitz എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? റാപ്പിഡ് ചെസ് ആണ്. റാപ്പിഡ് ചെസ്സിൽ മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച ഇന്ത്യൻ പ്ലെയർ ആരാണെന്നുള്ളതാണ് ചോദ്യം. ക്വേർട്ടി റൈറ്റ് ആൻസർ ആണ്. ഡി ഗുകേഷ് ആണ് കറക്റ്റ് ആൻസർ. ക്വേർട്ടി ഒരേ സ്കോറിംഗ് ആണ്. ഇനി Lallianzuala Chhangte and Manisha Kalyan who were in the news recently play which sport? Manisha കല്യാണും ചാങ്തയും കളിക്കുന്ന സ്പോർട്ട് ഏതാണ്? ക്രിക്കറ്റ് ആണോ, ഫുട്ബോൾ ആണോ, ബാഡ്മിൻ്റൺ ആണോ, സ്ക്വാഷ് ആണോ? മുംബൈ സിറ്റിയുടെ ചാങ്തയെ ആർക്കൊക്കെ അറിയാം? മുംബൈ സിറ്റി ഏത് സ്പോർട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വേർട്ടി റൈറ്റ് ആൻസർ ആണ്, ഫുട്ബോൾ ആണ് correct answer. Next question, when was the Athletics Federation of India formed in India? ഇത് കുറച്ച് ടഫ് ക്വസ്റ്റ്യൻ തന്നെയാണ്. പക്ഷേ എക്സാമിന് ഇങ്ങനെ വർഷം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ സ്പോർട്സിൽ നിന്ന് മുമ്പ് വന്നിട്ടുണ്ട്. So Athletics Federation of India ഇന്ത്യയിൽ തുടങ്ങിയത് ഏത് വർഷമാണ്? ഏത് വർഷമാണ്? Answer please. 1936 ആണോ, 1962 ആണോ, 1943 ആണോ, 1972 ആണോ?
1962 ആണ് റിൻഷ പറയുന്നത്. പക്ഷേ the right answer is 1943. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Which tennis player won the Wimbledon men's single title in 2023? 2023 Wimbledon men's single title നേടിയ ടെന്നീസ് പ്ലെയർ ആരാണ്? ജോക്കോവിച്ച് ആണോ, നദാൽ ആണോ, അൽക്കറാസ് ആണോ, സിറ്റ്സിപാസ് ആണോ? കോട്ടിയിൽ കുറച്ച് ടൈം എടുത്തു എന്നാലും കറക്റ്റ് ആൻസർ ആണ്. 1943 ആണ് right answer. Carlos correct answer ആണ് കോട്ടി. അൽക്കറാസ് ആണ് right answer. Which country's cricket board announce to equalise women's match fee with men's team? പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മാച്ച് ഫീ രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ ഒരുപോലെ ആക്കിയത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് കൺട്രിയാണ്? ബംഗ്ലാദേശ് ആണോ, ഇംഗ്ലണ്ട് ആണോ, വെസ്റ്റ് ഇൻഡീസ് ആണോ, ഓസ്ട്രേലിയ ആണോ? ക്വേർട്ടി റൈറ്റ് ആൻസർ ആണ്, ഇംഗ്ലണ്ട് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റിലേക്ക്. Divya Deshmukh who was seen in the news is associated with which sport? Divya Deshmukh താഴെ കൊടുത്തിരിക്കുന്ന ഏത് സ്പോർട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ഏത് സ്പോർട്ടുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ടാറ്റ സ്റ്റീൽ ഡാഷ് ഇന്ത്യ വിന്നറാണ്. 18 ഇയർ ഓൾഡ് ആണ്. 15 ഇയർ ഓൾഡിൽ 15 ഇയേഴ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ ആണ് പുള്ളിക്കാരി. സോ ഇതിനോടകം തന്നെ നിങ്ങൾക്ക് ഗെയിം മനസ്സിലായിട്ടുണ്ടാവും. ടാറ്റ സ്റ്റീൽ ചെസ് ഇന്ത്യ വിന്നറാണ്. സോ ഓപ്ഷൻ ബി ചെസ് ആണ് correct answer. Rinsha right answer ആണ്, ക്വേർട്ടി റൈറ്റ് ആൻസർ ആണ്, മിഥിലാജും കറക്റ്റ് ആൻസർ ആണ്. Durand Cup is associated with which sport? Durand Cup ഏത് സ്പോർട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡ്യൂറൻ കപ്പ് ഏത് സ്പോർട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ് ആണോ, ബാസ്കറ്റ് ബോൾ ആണോ, ഫുട്ബോൾ ആണോ, ഹോക്കി ആണോ? And the correct answer is right answer ആണ് football. Moving on, which city is the host of 2028 Olympics? 2028 ഒളിമ്പിക്സിന്റെ host ആരാണ്? ലോസ് ആഞ്ചലസ് ആണോ, റോം ആണോ, പാരീസ് ആണോ, ജനേവ ആണോ? Correct answer is option A, Los Angeles. Question കാണുമ്പോൾ തന്നെ നിങ്ങൾ ആൻസർ പറയുക. ചെറിയൊരു ഡിലേ ഉണ്ട്, സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആൻസർ ചെയ്ത് കഴിഞ്ഞാലും ഞാൻ കാണുന്നുണ്ട്, പക്ഷെ കുറച്ച് ഡിലേക്ക് ശേഷമായിരിക്കുന്നു മാത്രം. Moving on, which player has won the Ballon d'Or prize for the best player in 2023? 2023 Ballon d'Or ലഭിച്ച ഫുട്ബോൾ താരമാരാണ്? മെസ്സി ആണോ, ഹാളണ്ട് ആണോ, എംബാപ്പെ ആണോ, റൊണാൾഡോ ആണോ? അല്ലേ ലോസ് ആഞ്ചലസ് റൈറ്റ് ആൻസർ ആണ്. ക്വേർട്ടി റിൻഷ, ക്വേർട്ടി മെസ്സി കറക്റ്റ് ആൻസർ ആണ്.
മെസ്സിക്ക് മാത്രം എത്ര ബാലൻഡിയോറായി അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. 12th question, which country won the Women's Asian Champions Hockey Trophy in 2023? ഞാൻ പറഞ്ഞു ജപ്പാനെ 4-0 തോപ്പിച്ചു. അപ്പോൾ ജപ്പാനെ 4-0 തോപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഉത്തരം എന്താണ്? ചൈന ആയിരിക്കുമോ, ബംഗ്ലാദേശ് ആയിരിക്കുമോ, ഇന്ത്യ ആയിരിക്കുമോ? ഇൻക്ലൂഡ് ചെയ്യാൻ പേഴ്സണലി റീസൺ ഇന്ത്യയാണ്. അതായത് as in for me India ആയതുകൊണ്ടാണ് ഞാനിത് ഇൻക്ലൂഡ് ചെയ്തത്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ട് എന്ന് വെച്ച് ഇപ്പോൾ ഇന്ത്യ കാണുന്ന ഓപ്ഷൻസ് ഒക്കെ തന്നെ ഇന്ത്യ ആയിരിക്കും എന്ന് കരുതേണ്ട കാര്യമില്ല. അത് ഞാൻ ആദ്യം പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഉള്ളൊരു ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ, അല്ലെ ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇന്ത്യ കുത്തേണ്ട കാര്യമില്ല. ടൂർണമെൻറ്റ് നോക്കുക, എന്തെങ്കിലും രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ തന്നെയാണ് എടുക്കേണ്ടത്. പക്ഷേ ഇന്ത്യയെ അതുപോലെ ഇന്ത്യൻ അത്ലീറ്റ്സിനെയും വെച്ചുകൊണ്ടുള്ള, അല്ലെ ഇന്ത്യൻ സ്പോർട്സ് പേഴ്സൺസിനെയും വെച്ചുകൊണ്ടുള്ള ഒരു പാറ്റേൺ ആണ് മുൻ വർഷങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. എ ആണ് right answer. Which Indian has been shortlisted for men's world athlete of the year award? Virat കോഹ്ലിയാണോ, നീരജ് ചോപ്രയാണോ, സാത്വിക് റെഡ്ഡിയാണോ, ആർ പ്രജ്ഞാനന്ദയാണോ? റിൻഷ റൈറ്റ് ആൻസർ ആണ് 8. സഫ്ന കറക്റ്റ് ആണ്. സഫ്നാസ് ആണ് കേട്ടോ, സോറി സഫ്ന ഞാൻ പറഞ്ഞത്, സഫ്നാസ്. ചോപ്ര, നീരജ് ചോപ്രയാണ് റൈറ്റ് ആൻസർ. നമ്മുടെ ഒളിമ്പിക് ഗോൾഡ് മെഡൽ വിന്നറാണ്, ഇന്ത്യയുടെ ഏക അത്ലറ്റിക്സിലെ ഒളിമ്പിക് ഗോൾഡ് ആണ്, അല്ലെ ഒളിമ്പിക് ഗോൾഡ് ജേതാവാണ് Neeraj Chopra. Who is the first cricketer in the world to score 50 ODI centuries? 50 ODI century. ഇതിനു മുമ്പത്തെ ലെജൻഡ് 49 നിർത്തിയതായിരുന്നു. അത് തള്ളിയിട്ട് 50 ആക്കിയത് ആരാണ്? അല്ലെങ്കിൽ most number of ODI centuries 49 മാറി 50 ആവാൻ ആരാണ് കാരണം? ഒരേ ഒരു ഉത്തരം അല്ലേ? രണ്ട് ലെജൻസിൻ്റെയും പേര് ഇതിൽ കൊടുത്തിട്ടുണ്ട്. 49 സച്ചിൻ ടെണ്ടുൽക്കർ ആണെങ്കിൽ 50 ആക്കിയത് it's none other than Virat Kohli. Final ക്വസ്റ്റിലേക്ക് പോവാം. Who has been selected as torch bearer for the 2024 Paris Olympics? Paris ഒളിമ്പിക്സിന്റെ torch bearer ആയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്ന ആരാണ്? ഒരു ക്ലൂ തരാം, ഒളിമ്പിക് ഗോൾഡ് മെഡൽ വിന്നറാണ്. ഒളിമ്പിക് ഗോൾഡ് മെഡൽ വിന്നറാണ് ഇദ്ദേഹം. സൈന നെഹ്വാൾ ആണോ, നീരജ് ചോപ്രയാണോ, അഭിനവ് ബിന്ദ്രയാണോ, PV Sindhu ആണോ? ക്വാളിറ്റി റൈറ്റ് ആൻസർ ആണ് അഭിനവ് ബിന്ദ്ര. എൻ്റെ ഓർമ്മ ശരിയാണ്, 2008 ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ വിന്നറാണ് ഷൂട്ടിങ്ങിൽ. നെക്സ്റ്റ് ക്ലാസ് നാളെ തന്നെ ഉണ്ടാവും. GKയിൽ ടോപ്പിക് ഏതാണെന്നുള്ളത് ഞാൻ അതായത് ടോപ്പിക് ഏതാണെന്ന് നിങ്ങൾ വരുമ്പോഴേ അറിയുള്ളൂ മിക്കവാറും. മോസ്റ്റ്ലി നമ്മൾ ചെയ്യാൻ സാധ്യതയുള്ളൊരു കാര്യം സ്പോർട്സും കൾച്ചറും കഴിഞ്ഞ സ്ഥിതിക്ക് ചിലപ്പം ബുക്സ് ആൻഡ് ഓതേഴ്സ് ആയിരിക്കും, പക്ഷേ ഉറപ്പില്ല. ഏതായാലും സ്കെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം. നേരത്തെ സ്കെഡ്യൂൾ ചെയ്യാം, പ്രിപ്പയർ ചെയ്ത് വന്നോളൂ. ടൈം 7-ൻ്റെ 9-ൻ്റെ ഇടയിലായിരിക്കും. അത് ഈ പറഞ്ഞ നമ്മുടെ ബാക്കി സെഷൻസിനൊക്കെ ഇടയിലൂടെ ആയിട്ടാണ് വരിക. സോ സ്റ്റുഡൻസിൻ്റെ സെഷനും നാളെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം, അതൊരു ടൈമിലുണ്ടാവും. എന്തായാലും സ്കെഡ്യൂൾ ചെയ്തിട്ട് നമ്മൾ വരുള്ളൂ.
ആ അഭിലാഷ് ഇത്രയും നേരം വെയിറ്റ് ചെയ്യായിരുന്നു. ഒരു ഉത്തരം പോലും പറഞ്ഞില്ലെങ്കിൽ അഭിലാഷ് ഈ ഒരു ചോദ്യം ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അഭിലാഷിനുള്ള ഉത്തരം ഞാൻ ഇപ്പോൾ തരാം. കമ്പ്യൂട്ടർ സയൻസ് എടുക്കാൻ കെമിസ്ട്രി നിർബന്ധം ആണോ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഡൊമൈനായിട്ട്? കമ്പ്യൂട്ടർ സയൻസ് എടുക്കാൻ ജസ്റ്റ് കയറി നോക്കുക എന്തൊക്കെയാണ് അവർ എഴുതാൻ പറയുന്നതെന്ന്. അപ്പോൾ അവർ പ്രത്യേകമായിട്ട് എന്തെങ്കിലും എഴുതാൻ പറയുന്നുണ്ടെങ്കിൽ അത് എഴുതുക. അല്ലാത്ത പക്ഷം ഡിഗ്രിക്ക് പഠിച്ച മൂന്ന് വിഷയങ്ങൾ തന്നെ, സോറി +2 പഠിച്ച മൂന്ന് പ്രധാനപ്പെട്ട ഡൊമൈനുകൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ആണെങ്കിൽ അതെടുക്കുക. മിക്കവാറും മാത്സ് എഴുതേണ്ടി വരും, കമ്പ്യൂട്ടർ സയൻസ് ആയതുകൊണ്ട് തന്നെ മിക്കവാറും മാത്സ് എഴുതേണ്ടി വരും. ബയോളജി എഴുതിയാൽ മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. അതൊന്ന് കയറി തന്നെ നോക്കുക. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ പോർട്ടലിൽ കയറിയിട്ട് നോക്കാവുന്നതാണ്, ഇൻഫർമേഷൻ ബുള്ളറ്റിൽ നോക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതിയാവും എങ്ങനെ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൽ നിന്ന് കാര്യം കണ്ടെത്താമെന്നുള്ള ഡീറ്റെയിൽ സെഷൻ തന്നെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡിസ്കസ് ചെയ്യുന്ന സെഷൻ ഉണ്ട്, അത് പോയി നോക്കുക. എന്നിട്ട് എങ്ങനെയാണോ അതിൽ പറയുന്നത് അതുപോലെ എത്രയും പെട്ടെന്ന് പോയി നോക്കുക. Because കറക്ഷൻ്റെ ടൈം കഴിയാണ്, എനിക്കൊന്ന് കഴിഞ്ഞു ഓൾറെഡി, നോക്കേണ്ടി വരും. ഇനിയിപ്പം കുറച്ച് സമയം ഉണ്ടെങ്കിൽ പോലും ഈ ഒരു സമയം അതിനായിട്ട് യൂസ് ചെയ്യുക. പെട്ടെന്ന് തന്നെ പോയി നോക്കിയിട്ട് തീരുമാനിക്കുക. ഓക്കെ, ഗ്രൂപ്പിൽ ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ സെഷൻ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ ഇനിയും ഉള്ള സെഷൻസ് എത്രയും പെട്ടെന്ന് തന്നെ അറ്റൻഡ് ചെയ്യുക. ആണോ? ഓക്കെ, നമുക്കത് കുറച്ച് നേരത്തെ തന്നെ ആക്കാം. ഡൺ. ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് സെഷൻ അറ്റൻഡ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും പീസ് ഔട്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഫ്രണ്ട്സിലേക്ക് ഈ സെഷൻസൊക്കെ തന്നെ ഷെയർ ചെയ്യുക. ലൈവ് വരുന്ന സമയത്തും ഷെയർ ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ പീസ് ഔട്ട്.